പറഞ്ഞു. ഇപ്പോൾ ബഹുമാനായ ശ്രീ തോമസ് ഐസക് അവതരിപ്പിച്ച ബഡ്ജറ്റ് മുമ്പ് അവതരിപ്പിച്ച നമ്മളുടെ ഈ ഒരു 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 ബഡ്ജറ്റ് ഡോക്യുമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ റവന്യൂ കമ്മിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, ധനക്കമ്മിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, മൊത്തം കടത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, മൂലധന ചെലവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. UDFൻ്റെ കാലത്ത് 9,656 രൂപ റവന്യൂ കമ്മിയിൽ നിന്നും ഇപ്പോൾ അവരുടെ ഡോക്യുമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് 16,403 കോടി രൂപയായി അത് വർദ്ധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എത്ര ശതമാനം? ഒരു ശതമാനത്തിൽ 1.64 ആയിരുന്നത് 2.14% വർദ്ധിക്കുന്നു. ധനക്കമ്മി 17,318-ൽ നിന്നും 25,756 കോടി രൂപയായി വർദ്ധിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ 1.414-ൽ നിന്നും 1.62. മൊത്തം കടം 1,57,370 കോടി രൂപയിൽ നിന്നും 2,07,026 കോടി രൂപയായി വർദ്ധിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മൊത്തം 26.75-ൽ നിന്നും 27.68% വർദ്ധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലോ മൂലധന ചെലവ് സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൻ്റെ 1.42-ൽ നിന്നും 1.3 ആയി കുറഞ്ഞിരിക്കുന്നു. ഈ പശ്ചാത്തലം നമുക്കുണ്ട്. ഈ പശ്ചാത്തലത്തോടൊപ്പം തന്നെ ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ വർഷം പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ച പദ്ധതി ചെലവുകളുണ്ട്. അത് എത്ര ശതമാനം വന്നിരിക്കുന്നത്? വളരെ ദയനീയമാണ്. നമുക്കറിയാം, പദ്ധതി ചെലവുകൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു കാലഘട്ടം വന്ന് 43.6% ഇന്ന് വരെ പദ്ധതി ചെലവ് വന്നിരിക്കുന്നത്. അതിൽ ലോക്കൽ ബോഡീസ്, ഞാൻ പറയുന്നു ലോക്കൽ ബോഡീസ് നമുക്കറിയാം, ഇവിടെ ജനകീയ ആസൂത്രണത്തെക്കുറിച്ചൊക്കെ എൻ്റെ ബഹുമാന സ്നേഹിതൻ ശ്രീ തോമസ് ഐസക് വളരെയധികം അവകാശപ്പെട്ടു. ലോക്കൽ ബോഡീസ്, ആ ലോക്കൽ ബോഡീസിൽ പണം നമുക്കുണ്ട്. ആ പണത്തിൽ 27.4% മാത്രമേ ഇപ്പോൾ ചെലവഴിച്ചിട്ടുള്ളൂ. ഒരു ദശാബ്ദക്കാലത്തിനിടയിൽ ഇത്രയും പണം ചെലവഴിച്ച ബഡ്ജറ്റിൽ പ്രൊവിഷനിലൂടെ പണമുണ്ടായിട്ട് ആ പണം നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ മറ്റേ ഇതിന് നമ്മുടെ ഭക്ഷ്യവകുപ്പിന് 7% ചെലവഴിച്ചിരിക്കുന്നു. അപ്പോൾ ബഡ്ജറ്റിൽ പണം മാറ്റിവെച്ച കാര്യങ്ങൾക്ക് പോലും പദ്ധതി ചെലവ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കുറവ് ചെലവഴിച്ചു. ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ആദ്യ വർഷം ഇപ്പോൾ താരതമ്യ പഠനം നടത്തിയാൽ 97% പദ്ധതി ചെലവ് ചെലവഴിച്ചിട്ടുണ്ട്, പദ്ധതി ചെലവ് വീതം ചെലവഴിച്ചു. രണ്ടാമത്തെ വർഷം 104% ചെലവഴിച്ചു. അപ്പോൾ ഈ ഗവൺമെൻറ് ധവളപത്രം ഇറക്കി ഞങ്ങളുടെ മിസ്മാനേജ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞ് വന്ന ശ്രീ തോമസ് ഐസക് ഗവൺമെൻറ് വന്നതിന് ശേഷം നമുക്ക് കിട്ടിയിരിക്കുന്ന പണം ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് പറയുന്നത് കിഫ്ബി എന്ന് പറഞ്ഞ് ഒരു സാങ്കല്പിക ലോകത്തിലിരിക്കുകയാണ് ബഹുമാനായ എൻ്റെ സ്നേഹിതൻ ശ്രീ തോമസ് ഐസക്. ആ കിഫ്ബി നമുക്കറിയാലോ, കഴിഞ്ഞ ബഡ്ജറ്റിൽ അദ്ദേഹം പറഞ്ഞതാ, കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞു ഈ കിഫ്ബി എന്ന് പറയുന്നതിനെക്കുറിച്ച് പറഞ്ഞു. വേണു ഇവിടെ സൂചിപ്പിച്ചതുപോലെ പണ്ട് ഇസ്ലാമിക് ബാങ്കിനെ കുറിച്ച് സ്വപ്നം കണ്ട തോമസ് ഐസക് കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ സ്വപ്നം കണ്ടത് കിഫ്ബിയെക്കുറിച്ച് സ്വപ്നം കണ്ടു.
ഞാനൊന്ന് ഇടപെടുകയാണ്. ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
എന്തായിരുന്നു കഴിഞ്ഞ ഒരു വർഷത്തെ പെർഫോമൻസ്?
താങ്കളിലേക്ക് ഞാൻ തിരികെ എത്താം. താങ്കൾ സൂചിപ്പിച്ച ധനസൂചികയെയും അതുപോലെ തന്നെ പദ്ധതി നിർവഹണത്തിലെ വീഴ്ചയും പറ്റി ധനമന്ത്രി മറുപടി പറയട്ടെ അടുത്ത റൗണ്ടിൽ. അതിനു മുമ്പ് ശ്രീ MT Ramesh, കഴിഞ്ഞ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ശ്രീ ബെന്നി ബെഹനാൻ പറഞ്ഞതുപോലെ UDF സർക്കാരിൻ്റെ വീഴ്ച, ഈ നികുതി പിരിവിലെ പോരായ്മ, ഇതെല്ലാമാണ് പഴിയാക്കി ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇത്തവണ പക്ഷേ നിങ്ങൾക്കെതിരെയാണ് ഈ നോട്ട് നിരോധനം, നോട്ട് അസാധുവാക്കൽ അടക്കമുള്ള കാര്യമാണ്. നിങ്ങൾക്കുള്ള സന്ദേശം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ രണ്ട് വാചകങ്ങളാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ നിക്ഷേപ പദ്ധതിയാകും കിഫ്ബി, നോട്ട് നിരോധനത്തിനുള്ള കേരളത്തിൻ്റെ ഏറ്റവും ശക്തമായ പ്രതിരോധമാകും കിഫ്ബി. വിലമതിക്കുന്നുണ്ടോ ഈ അവകാശവാദത്തെ?
ഒന്ന്, ഞാനത് വേണു അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ബഡ്ജറ്റ് ചോർന്നതുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ ബജറ്റ് ചോർന്നതിനെക്കുറിച്ച് ഇവർ പറയുന്ന വിശദീകരണം ഏതോ ഒരു ധനകാര്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനെ മേൽ പഴിചാരി ബജറ്റിലെ ഹൈലൈറ്റ്സ് ചോർന്നു പോയി എന്നുള്ളതാണ്. ബജറ്റിലെ ഹൈലൈറ്റ്സ് മാത്രമല്ല, ഇന്നലെ ഒരു പത്രത്തിൽ വാർത്ത വന്നു. ആ പത്രത്തിൽ വന്ന നികുതി നിർദ്ദേശമടക്കമുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഇന്ന് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അവതരിപ്പിച്ചത്.
ഇന്ന് വന്നു മെട്രോ വാർത്ത.
അതെ, അതിൽ ഒരു കാര്യമുള്ളത്, ആ പത്രത്തിൻ്റെ മാനേജ്മെൻറ്റ് ആരാണെന്നൊക്കെ പരിശോധിക്കേണ്ടതാണ്. അത് പരിശോധിക്കപ്പെടും. എങ്ങനെയാണ് മറ്റൊരു പത്രത്തിനും കിട്ടാത്ത വാർത്ത ഒരു പത്രത്തിനും ആ മെട്രോ വാർത്തക്ക് മാത്രം കിട്ടി?
ഫാരിസ് ബന്ധമൊക്കെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമുണ്ടോ ശ്രീ രമേശ്?
ഞാൻ ഒരു ബന്ധവും വലിച്ചിഴച്ചിട്ടില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ അതൊക്കെ പരിശോധിക്കപ്പെടാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളാണ്. ഈ നിമിഷം ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഒറ്റ ചോദ്യം മാത്രം ചോദിക്കട്ടെ. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി, അങ്ങയുടെ പാർട്ടിയായിരുന്നു പ്രതിപക്ഷത്തെങ്കിൽ ഇന്ന് നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്ക് ചോർന്നു എന്നല്ല, നിങ്ങൾ പറയും ഇത് വിറ്റു എന്ന്. കേന്ദ്ര ബഡ്ജറ്റ് ആയിരുന്നു ചോർന്നെങ്കിൽ നിങ്ങൾ പറയും കോർപ്പറേറ്റ് മേഖലയ്ക്ക് വേണ്ടി വിറ്റു എന്ന്. ഈ നിമിഷം വരെ ഞങ്ങൾ പദപ്രയോഗം നടത്തുന്നില്ല. പക്ഷേ അങ്ങനെ
അതൊരു ആനുകൂല്യമൊന്നുമല്ലല്ലോ. ഐസക്കിനെ പറ്റി നിങ്ങൾക്ക് അങ്ങനെ ആക്ഷേപമില്ല.
അല്ലല്ലല്ലല്ല, അതല്ല, ഈ നിമിഷത്തിൽ പറയുന്നില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത്രയേ വേണു ഉദ്ദേശിക്കേണ്ടതുള്ളൂ. കാരണം ബജറ്റ് രേഖകൾ എങ്ങനെയാണ് 9:55 മാധ്യമങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്? രണ്ടാമത്തെ കാര്യം, ഇവരുടെ കഴിവുകൊണ്ടല്ല ഇത് പുറത്തായത്, അത് മാധ്യമങ്ങൾ വന്നപ്പോൾ അവർ പരിശോധിച്ചതുകൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം, ഒരു പ്രത്യേക പത്രത്തിന് മാത്രം എങ്ങനെ ഇതൊക്കെ കിട്ടി? അത് പരിശോധിക്കപ്പെടേണ്ട വസ്തുതയാണ്. അത് പരിശോധിക്കപ്പെടുക തന്നെ വേണം. അതിൽ ധനകാര്യമന്ത്രിക്കോ ഗവൺമെൻറ്റിനോ ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പറയും. ഇനി രണ്ടാമത്തെ കാര്യം, ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗം കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വിമർശനങ്ങളാണ്. ഒരു ബജറ്റ് പ്രസംഗം കേന്ദ്രവിരുദ്ധ പ്രസംഗമാക്കി മാറ്റുന്നതിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് സഹതാപമുണ്ട്. അദ്ദേഹം കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് പറയുന്നതിന് പകരം കേന്ദ്രത്തെ കുറ്റപ്പെടുത്താനാണ്. കേന്ദ്രത്തിൽ ഈ നോട്ട് നിരോധനം കൊണ്ട് ഉള്ള പ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്ന പ്രതിസന്ധി മറികടക്കാൻ കേന്ദ്ര ഗവൺമെൻറ് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് പറഞ്ഞു 7.1% സാമ്പത്തിക വളർച്ച, ഞാനത് അംഗീകരിക്കുന്നില്ല എന്ന്. കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയുടെ അംഗീകാരം വാങ്ങിയിട്ടല്ല കേന്ദ്രത്തിൻ്റെ ധനകാര്യ നമ്മുടെ സാമ്പത്തിക വളർച്ചയുടെ സൂചിക.
അതിനുള്ള കൃത്യം കാരണങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു.
സൂചിക. അല്ല, അത് അദ്ദേഹത്തിന് മാത്രം ബോധ്യപ്പെട്ടാൽ പോലല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു ചുവന്ന കണ്ണടയുണ്ട്. ആ ചുവന്ന കണ്ണടയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടില്ല. പക്ഷെ അത് ബോധ്യപ്പെടുന്ന മഹാഭൂരിപക്ഷം വരുന്ന സാമ്പത്തിക വിദഗ്ധന്മാരും ജനങ്ങളും ഈ രാജ്യത്തുണ്ട് എന്ന് കൂടി അദ്ദേഹം മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം വരുമാനത്തെക്കുറിച്ച് പറഞ്ഞു. കേരളത്തിൻ്റെ വരുമാനം കുറഞ്ഞത് ഈ നോട്ട് പ്രതിസന്ധിയാണ്. പക്ഷേ കേന്ദ്രത്തിൻ്റെ വരുമാനം കൂടിയിട്ടുണ്ടല്ലോ. കേന്ദ്രത്തിൻ്റെ വരുമാനം കൂടിയിട്ടുണ്ട്, കേന്ദ്രയുടെ നികുതി വരുമാനം കൂടിയിട്ടുണ്ടല്ലോ. 19% പ്രതീക്ഷ 11% ചുരുങ്ങിയതിന് തൻ്റെ മന്ത്രാലയത്തിൻ്റെയും തൻ്റെ സർക്കാരിൻ്റെയും ഉദ്യോഗസ്ഥന്മാരുടെയും കഴിവുകേടിനെ മറച്ചു വെക്കാൻ വേണ്ടി അതിനെ കേന്ദ്ര ഗവൺമെൻറ്റല്ലേ കുറ്റപ്പെടുന്നത്? അങ്ങനെയാണെങ്കിൽ കേന്ദ്രത്തിൻ്റെ വരുമാനം കുറയണ്ടേ? കേന്ദ്രത്തിൻ്റെ വരുമാനം കുറഞ്ഞിട്ടില്ലല്ലോ.
പക്ഷേ രമേശ്, തോമസ് ഐസക് പറഞ്ഞ അദ്ദേഹത്തിന്റെ കാലത്ത് എപ്പോഴും ശരാശരി ഈ റവന്യൂ നികുതി വർധന 20% ഉണ്ടായിരുന്നു എന്നാണ്.
24% പറഞ്ഞത്. അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം
ശരിയാണ്, കുറഞ്ഞപക്ഷം അദ്ദേഹത്തിന്റെ കാലത്ത് 20%-ലെങ്കിലും നിന്നിരുന്നല്ലോ.
കഴിഞ്ഞ ധനകാര്യമന്ത്രിയായ സമയത്ത് അദ്ദേഹം തെളിയിച്ചതാണല്ലോ, നികുതി വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ധനകാര്യമന്ത്രിയായ സമയത്ത് എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്താണ്.
8 മാസമേ ആയുള്ളേ, 8 മാസമേ ആയിട്ടുള്ളൂ വന്നിട്ട്.
അല്ല, അദ്ദേഹത്തിൻ്റെ വാഗ്ദാനം എന്താണ്? ഞാൻ പറഞ്ഞത് നികുതി വരുമാനം കുറഞ്ഞതിൻ്റെ കാരണം അദ്ദേഹം സ്വന്തം വകുപ്പിലാണ് കണ്ടുപിടിക്കുന്നത്, കേന്ദ്ര ഗവൺമെന്റ് കുറ്റപ്പെടുത്തുകയല്ല. ഞാൻ പറഞ്ഞത് നികുതി വരുമാനം കൂടിയിട്ടില്ല, അതിനെന്താ കാരണം കണ്ടുപിടിക്കട്ടെ. അതിന് കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് വരുമാനം കൂടിയിട്ടുണ്ട്, അതുകൂടി മനസ്സിലാക്കണം. മൂന്നാമത്തെ കാര്യം, ഇവിടെ കിഫ്ബിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, ഇത് 20,000 കോടി ഞങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ 2,500 കോടിയേ വേണ്ടൂ, അത് ഞങ്ങൾക്ക് ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ചെലവഴിക്കാത്തത്. ഞാൻ ആര് വിശ്വസിക്കാനായത്? ഇത് വിശ്വാസയോഗ്യമായിട്ട് പറയണ്ടേ? കഴിഞ്ഞ ബഡ്ജറ്റിൽ അദ്ദേഹം പറഞ്ഞു, മാർച്ച് 30-ന് മുമ്പ് 2,500 കോടി രൂപയുടെ വികസന, അതായത് ഇതിൽ നിന്ന് ലോണെടുത്ത് വികസന പ്രവർത്തനം നടത്തും. അതിന് നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഏതൊക്കെ വേണമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ആ പണം ഇവർക്ക് സമാഹരിക്കാൻ വേണ്ടി സാധിച്ചില്ല എന്ന വസ്തുത അംഗീകരിക്കുകയാണ് വേണ്ടത്. അത് സമാഹരിക്കാൻ സാധിക്കാതെ വീണ്ടും ഒരു 24,000 25,000 കോടിയെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പം ആരുടെയോ
രമേശ്, ഈ 2500 കോടിയിൽ 1024 കോടിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് അനുമതി നൽകി കഴിഞ്ഞിരിക്കുന്നു. ഈ മാർച്ച് 22-ഓടുകൂടി വീണ്ടും ഒരു 11,000 കോടിയുടെ തുടർന്നുള്ള അനുമതികൾ വരും.
വരും വരും.
പിന്നെയാണ് പിന്നെയാണ് ഒരു 15,000, അങ്ങനെ മൊത്തം 25,000 കോടിയുടെ.
അല്ല അല്ല, ധനകാര്യമന്ത്രിയുടെ ഭാഷ അങ്ങനെ തന്നെയാണല്ലോ, എല്ലാം വരും, മാർച്ച് 31 വരും, ഒരു വർഷം കൊണ്ട് വരും, 25,000 കോടി വരും. പക്ഷെ പ്രാക്ടിക്കൽ എന്താണ് സാർ? വരുന്നത് നമ്മൾ കാണുന്നല്ലോ. അദ്ദേഹം വരുന്നു പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷക്കനുസരിച്ച് നമുക്ക് ഉയരണമെങ്കിൽ വന്നത് എന്തെങ്കിലും ഒന്ന് കാണണമല്ലോ.
ശരി ശരി ശരി
ഞാൻ പറയാം, ഇദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ഈ സാമ്പത്തിക വർഷം മാർച്ച് 31 മുമ്പേ 2,500 കോടി ഞങ്ങൾ ചെലവഴിക്കുമെന്ന് പറഞ്ഞത്? ഈ പ്രായോഗിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ CPM നേതാക്കന്മാരും പറഞ്ഞത് കിഫ്ബിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല, അതിൻ്റെ സാങ്കേതിക വശമുണ്ട്, ഇതൊക്കെ അവർക്ക് അറിയാവുന്നല്ലേ? ഇതൊക്കെ അറിയാവുന്ന ഈ പണം സമാഹരിക്കാൻ സമയമെടുക്കും, ഇതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സമയമെടുക്കും, ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ സമയമെടുക്കും എന്നൊക്കെ ആയിരുന്നുവെങ്കിൽ എന്തിനാണ് കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ഇതുണ്ടാകുമെന്ന് പറഞ്ഞത്?
ശരി ശരി, ഞാനൊന്ന് ഇടപെടുകയാണ്. ശ്രീ തോമസ് ഐസക് ഇനി കഷ്ടി ഒരു 5 മിനിറ്റ് കൂടെ ഈ ചർച്ചയിലുണ്ടാകൂ. 8:30-ക്ക് അദ്ദേഹം പിരിയും. തുടർന്ന് ഈ ചർച്ചയെ നയിക്കേണ്ടത് ആ ഭാഗത്ത് നിന്ന് ആ ചുമതല നിർവഹിക്കേണ്ടത് ഡോക്ടർ KN ഹരിലാലാണ്. അതുകൊണ്ട് ഞാൻ താങ്കളിലേക്ക് ഇപ്പോൾ വരുന്നില്ല. ശ്രീ തോമസ് ഐസക്, താങ്കൾക്ക് മറുപടി പറയാം.
ഈ കിഫ്ബി ഒരു പ്രൊജക്റ്റ് പൂർത്തീകരിച്ചതിന് ശേഷം ആ കരാറുകാരന് പണം കൊടുക്കുക മാത്രമേ ചെയ്യുക. അപ്പോൾ 2500 കോടി രൂപ വരെ ഇത്തരത്തിൽ കരാറുകാർക്ക് കൊടുക്കാനുണ്ടാകും, കിഫ്ബി തയ്യാറായിരിക്കുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ പ്രൊജക്റ്റുകൾ തയ്യാറാക്കുന്നതിനുള്ള കാലതാമസവും മറ്റും വന്നതുകൊണ്ട് ഈ 2500 കോടി രൂപ ഈ വർഷം വേണ്ടി വരുന്നില്ല, അടുത്ത വർഷം വരും, അടുത്ത വർഷം മേടിച്ചു കൊടുക്കും. ഏതായാലും രമേശ്, ഒരു കാര്യം അംഗീകരിച്ചൂടെ? 20,000 കോടി രൂപയുടെ പ്രൊജക്റ്റുകൾ കൊടുത്തിട്ട് ഈ നടപ്പ് വർഷം 2500 കോടിയേ വരൂ എന്ന് പറഞ്ഞത് തന്നെ ഇത് ഒരൊറ്റ വർഷം കൊണ്ട് ചെയ്യേണ്ട പ്രൊജക്റ്റാണ് അല്ല എന്ന് വ്യക്തമല്ലേ? അപ്പം അതുകൊണ്ട് കിഫ്ബിയെ സംബന്ധിച്ച് നിങ്ങൾ ഈ പറയുന്ന ആശങ്കകളൊന്നും വേണ്ട. എത്ര പണം വേണോ പണം നമുക്ക് റേസ് ചെയ്യാൻ പറ്റും. അത് പ്രൊജക്റ്റ് പൂർത്തീകരിക്കുന്ന മുറക്ക് നൽകാനും കഴിയും.
ശ്രീ തോമസ് ഐസക്, ബെന്നി ബെഹനാൻ ചൂണ്ടിക്കാട്ടിയ ധനസൂചികകൾ,
പിന്നെ ഈ ചോർച്ചയെക്കുറിച്ച് ധനസൂചികൾ ഒന്ന് UDFൻ്റെ കാലത്തെ പോലെയാണ് ധനസൂചികൾ പോണെങ്കിൽ എവിടെ എത്തിച്ചേരും എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു ഗ്രാഫ് വഴി ആ ധവളപത്രത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇന്ന് കാണുന്ന കമ്മിയേക്കാൾ അപ്പുറത്തേക്ക് പോകും. എന്നാൽ ഞങ്ങൾ വെച്ചത് ഈ വർഷം 20% നികുതി വരുമാനം വർദ്ധിക്കുമ്പോൾ ഈ കമ്മി പിടിച്ചു നിർത്താൻ പറ്റുമെന്നുള്ളതാണ്. എന്നാൽ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യത മുഴുവനും നോട്ട് റദ്ദാക്കൽ മൂലം പോയി. നികുതി വരുമാനം 15% താഴെ വർദ്ധിക്കുന്നത് ഇത് കമ്മി കൂടുന്നതിലേക്ക് നയിച്ചിരിക്കുന്നു. എന്നാൽ ഇനി GST വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട, മുൻകാലത്തെന്ന പോലെ 20% കേന്ദ്രത്തിൻ്റെ നികുതി വരുമാനം മുഖ്യമായിട്ട് എന്താ?
കേന്ദ്രത്തിന് ഈ നികുതി കുറവുണ്ടായില്ല എന്ന് രമേശ് പറയുന്നതിനുള്ള മറുപടി?
കേന്ദ്രത്തിൻ്റെ നികുതി വരുമാനം ആദായ നികുതിയാണ്, കോർപ്പറേറ്റ് ടാക്സ് ആണ്. കേരളത്തിൻ്റെ നികുതി വരുമാനം എന്താ? അത് വിൽപ്പന നികുതി മാത്രമാണ്. ആ വിൽപ്പന നികുതി കച്ചവടം ഉണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. കേന്ദ്രത്തിൻ്റെ നികുതി ആദായത്തിൽ കുത്തനെയുള്ള ഇടിവ് ഇതിൻ്റെ ഫലമായിട്ട് വരുന്നില്ല. ജനങ്ങളുടെ നികുതി ശമ്പളത്തിൽ കുറവ് വരൂ. അപ്പോൾ ഇത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ രണ്ട് വലിയ അമ്നിസ്റ്റി സ്കീമുകളുണ്ട്. ആ കള്ളപ്പണക്കാരും മറ്റും ആ അമ്നിസ്റ്റി സ്കീമുകൾ ഉപയോഗിച്ച് അവരുടെ കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച്, കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചു. അതെല്ലാം ചേർത്തിട്ടുള്ള നികുതി വരുമാന വർധവിൻ്റെ കണക്കാണ് ഈ പറയുന്നത്. കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനത്തിന് അത്തരത്തിലുള്ള സാധ്യതകളില്ല.
ശരി ശരി, ഇനി ഒരു മിനിറ്റ്. ശരി, ഇനി നമ്മുടെ കയ്യിലുള്ള പണമുണ്ടല്ലോ, പദ്ധതി ചെലവിനായുള്ള പണമുണ്ടല്ലോ, എന്തേ അത് 35% മുരടിച്ച് നിന്ന് പോയത്?
കേരളത്തില്
ഇപ്പോ ജനകീയാസൂത്രണത്തെ താങ്കൾ സാമ്പത്തിക പിൻബലത്തോടെ ഈ ബജറ്റ് ശാക്തീകരിച്ചു എന്ന് അവകാശപ്പെട്ടല്ലോ. ഈ തദ്ദേശ സ്ഥാപനങ്ങൾ 18% മാത്രമാണ് ഈ പദ്ധതി ചെലവഴിച്ചിരിക്കുന്നത് തുക. എന്തുകൊണ്ടാണ് ആ മാന്ദ്യം?
ഞാൻ പറയാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ പുതിയ സർക്കാർ വന്നത് മെയ് മാസത്തിൽ, ഒരു ജൂലൈ മാസത്തിലാവുമ്പോഴാണ് പദ്ധതി നിർവഹണത്തിലേക്കൊക്കെ പോകുന്നത്. അങ്ങനെ 2 മാസം അതിന് വഴിക്ക് പോയി. അത് കഴിഞ്ഞ ശേഷമുള്ള കാലത്ത് നോട്ട് നിരോധനം വന്നത് ഈ പദ്ധതി നിർവഹണത്തെ വളരെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. കാരണം പദ്ധതി നടപ്പാക്കിയ ശേഷം ട്രഷറിയിൽ നിന്ന് പൈസ മേടിക്കാൻ വരുന്നത്. കോൺട്രാക്ടറുടെ പണമില്ലെങ്കിൽ കുഴി കൊടുക്കാൻ കഴിയില്ലെങ്കിൽ എന്ത് പദ്ധതി നിർവഹണം നടത്താൻ പറ്റുക? അതുകൊണ്ട് ഈ നോട്ട് നിരോധനം കേരളത്തെ പദ്ധതി നിർവഹണത്തിന് തടസ്സപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ്.
ഒരു കാര്യം കൂടി ശ്രീ
ഇനി
വേണു, അദ്ദേഹം പോകുന്നതിന് മുമ്പ്
ഐസക്, ഒരു കാര്യം കൂടി ശ്രീ ഐസക്, ഇപ്പോൾ
സംസ്ഥാന സർക്കാരിൻ്റെ
ഒരു സംഗതി.
കേന്ദ്രത്തെ താങ്കൾ പഴിക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്ര പദ്ധതികളുടെ ഭാഗമായി കേരളത്തിന് കിട്ടിയ വിഹിതത്തിൽ എത്ര ആത്മാർത്ഥമായ ചെലവാക്കൽ നടന്നിട്ടുണ്ട്? കാര്യക്ഷമമായി വകുപ്പുകളുടെ ഇനം തിരിച്ചെടുക്കുകയാണെങ്കിൽ നാം നിർവഹിച്ചിട്ടുണ്ട്. എല്ലാത്തിനും താങ്കൾ കേന്ദ്രത്തെ കുറ്റം പറയുമ്പോൾ ഈ വീഴ്ചയുടെ ഉത്തരവാദിത്തമെങ്കിലും ഏറ്റെടുക്കുമോ? ഇപ്പോൾ ഉദാഹരണത്തിന് അങ്ങ് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്, വരൾച്ചാകാലമാണ്, നെല്ല് സംഭരണത്തിന് കോടികൾ, അതുപോലെ തന്നെ സാമ്പത്തിക